പ്രിയ കൂട്ടുകാരെ, കാണാക്കാഴ്ചകൾ തേടിയുള്ള എൻ്റെ ഇന്നത്തെ യാത്ര കല്ലാർകുട്ടി എന്ന കൊച്ചു ഗ്രാമത്തിലേക്കാണ്. കല്ലാർകുട്ടിയുടെ ഹൃദയഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നും ഇടതുഭാഗത്തേക്ക് പോകുന്ന റോഡ് വെള്ളത്തൂവൽ രാജാക്കാട് ഭാഗത്തേക്കും വലതുഭാഗത്തേക്ക് പോകുന്ന റോഡ് ഇടുക്കി കട്ടപ്പന ഭാഗത്തേക്കും നേരെ പുറകുഭാഗത്തേക്ക് കാണുന്ന റോഡ് അടിമാലിയിലേക്കുമാണ്. കല്ലാർകുട്ടിയുടെ ജീവനാഡിയായ കല്ലാർകുട്ടി ഡാമിൻ്റെ നേർക്കാഴ്ചകൾ നമുക്കൊന്ന് നേരിൽ കണ്ടാലോ? നമ്മളിപ്പോൾ പാലത്തിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. എന്തോ ഭാരമേറിയ ഒരു ഇരുമ്പ് പാളി ചെയിൻ ബ്ലോക്ക് വഴി താഴേക്കിറക്കാനുള്ള ശ്രമത്തിലാണ് കുറേ ജോലിക്കാർ. അത് ഇടത്തട്ടിൽ ഒന്ന് റെസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇവർ എന്താണ് ചെയ്യുന്നതെന്നറിയാൻ എനിക്ക് ജിജ്ഞാസയായി. ഞാൻ ഡാമിൻ്റെ അടിഭാഗത്തേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ തീരുമാനിച്ചു. ഡാമിൻ്റെ അടിഭാഗത്തേക്കുള്ള ഇറങ്ങൽ അത്ര എളുപ്പമായിരുന്നില്ല. രണ്ടോ മൂന്നോ വടം മുകളിൽ നിന്ന് കെട്ടി താഴേക്ക് തൂക്കിയിട്ടിരിക്കുന്നു. അതിൽ പിടിച്ച് തൂങ്ങി വേണം താഴേക്കിറങ്ങുവാൻ. ഞാൻ എൻ്റെ ക്യാമറ തൽക്കാലത്തേക്ക് ഓഫ് ചെയ്തു. ഇനി താഴെ ഇറങ്ങിയതിന് ശേഷം മാത്രമേ ക്യാമറ ഓണാക്കുകയുള്ളൂ. തൊഴിലാളികൾക്ക് ഇറങ്ങുവാൻ വേണ്ടി തയ്യാറാക്കി വച്ചിരിക്കുന്ന വടത്തിൽ കൂടി തൂങ്ങി ഞാൻ സാവധാനം താഴേക്കിറങ്ങി. വല്ല വിധേനയും കയറിൽ തൂങ്ങി ഞാൻ ഡാമിൻ്റെ അടിഭാഗത്ത് എത്തിയിരിക്കുന്നു. ഇവിടെ ഡാം നിർമ്മാണ സമയത്ത് വിവിധ ആവശ്യങ്ങൾക്കായി നിർമ്മിച്ചിരുന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ എനിക്കിവിടെ കാണുവാൻ കഴിഞ്ഞു. 200 ഏക്കർ 1000 ഏക്കർ പ്രദേശങ്ങളിൽ നിന്നെത്തുന്ന തോടും മാൻകടവ് ഭാഗത്തു നിന്നെത്തുന്ന പുഴയും മുതിരപ്പുഴയാറും സംഗമിക്കുന്ന ഒരിടമാണ് കല്ലാർകുട്ടി. ഇവിടെ പലയിടങ്ങളിലായി 30ഉം 40ഉം അടി ഉയരത്തിൽ ചെളികൾ നീക്കം ചെയ്യുവാൻ ഉണ്ടെന്നുള്ളതാണ് ഒരു പ്രാഥമിക വിലയിരുത്തൽ. ഇത്തരത്തിൽ ചെളികൾ നീക്കം ചെയ്തെങ്കിൽ മാത്രമേ ഡാമിൽ സംഭരണശേഷി കൂടുവാൻ ഉപകരിക്കുകയുള്ളൂ. ഇവിടെയാണ് ചീപ്പ് ഷട്ടർ സ്ഥാപിക്കുന്നയിടം അഥവാ സ്ലോയിസ് വാൽവ്. ഇതാണ് ചീപ്പ് ഷട്ടർ അഥവാ സ്ലോയിസ് വാൽവ്. ഈ ഷട്ടർ താഴ്ത്തുന്നതോടുകൂടി ഷട്ടർ ഡാമിൻ്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇതാ ഈ സ്ലോയിസ് വാൽവ് അടയുന്നു. സ്ലോയിസ് വാൽവ് അടയുന്നതോടുകൂടി ഡാമിൽ വെള്ളം നിറയാൻ തുടങ്ങുകയായി. സ്ലോയിസ് വാൽവിൽ നിന്നും ഏകദേശം 15-20 അടിയോളം ഉയരത്തിലാണ് മറ്റ് ഷട്ടറുകൾ സ്ഥാപിച്ചിട്ടുള്ളത്.
ഡാമിൻ്റെ ആരോഗ്യകരമായ നിലനിൽപ്പിന് സ്ലോയിസ് വാൽവ് കംപ്ലൈൻ്റ് ഇല്ലാതിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇതാണ് പനംകൂട്ടിയിൽ സ്ഥിതി ചെയ്യുന്ന പവർ ഹൗസിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന ടണൽ. ഈ ടണലിൻ്റെ അടിഭാഗത്തു നിന്നും ഒരു 10 അടിയോളം താഴ്ചയിൽ മറ്റൊരു കിണർ ഇവിടെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കാരണവശാലും ടണലിലേക്ക് യാതൊരുവിധ വേസ്റ്റും പോകാതിരിക്കുവാനുള്ള ഒരു മുൻകരുതലാണിത്. ഈ കിണറിന് ചുറ്റും അതിബലവത്തായ അരിപ്പകൾ കൊണ്ട് ഒരു സംരക്ഷണ വലയമാണ് തീർത്തിട്ടുള്ളത്. ഇതാണ് ഇതുവരെ ഇവിടെ സ്ഥാപിച്ചിരുന്ന സംരക്ഷണ വലയം അഥവാ പവർ ഹൗസിലേക്ക് വേസ്റ്റുകളൊന്നും എത്താതിരിക്കുവാനുള്ള അരിപ്പ. ഇവ കാലപ്പഴക്കം കൊണ്ട് ദ്രവിച്ചു പോവുകയോ നശിച്ചു പോവുകയോ ചെയ്തിട്ടുള്ളതിനാൽ ഇവയെ മാറ്റി പുതിയ അരിപ്പ ഫിറ്റ് ചെയ്യുവാനുള്ള ശ്രമത്തിലാണ് ഒരു പറ്റം തൊഴിലാളികൾ. ഇവിടെ പുതിയ അരിപ്പ രൂപകൽപ്പന ചെയ്യുവാനുള്ള ശ്രമത്തിലാണ് ഈ തൊഴിലാളി. ഇതേ വലിപ്പത്തിലുള്ള 16 അരിപ്പകളാണ് ആവശ്യമായിട്ടുള്ളത്. ഈ ഒരു അരിപ്പയുടെ ശരാശരി വെയിറ്റ് 2000 കിലോയാണ്. ഈ അരിപ്പയുടെ ഈ പൊങ്ങി നിൽക്കുന്ന ബട്ടൺ പോലുള്ള ഈ ഭാഗം നമ്മൾ അടുത്ത അരിപ്പയുടെ ഇതാ ഈ കാണുന്ന ഗ്യാപ്പിലേക്ക് കറക്റ്റ് ഇറങ്ങിയെങ്കിൽ മാത്രമേ അരിപ്പ സൂട്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ ചേർന്നിരിക്കുകയുള്ളൂ, ഇത് ബലവത്താവുകയുള്ളൂ.
ഈ എന്തെങ്കിലും ഈ അരിപ്പയ്ക്കകത്തൂടെ കയറി ചെന്ന് കഴിഞ്ഞാൽ ആ സാധനം അവിടെ വീണ് അവിടെ സ്റ്റോക്കാകണം.
ഉം, ഉം, ഉം.
വെള്ളം മാത്രമേ തുരങ്കത്തിൽ കൂടെ പോകാവുള്ളൂ.
ഓ, അതാണ് അത്രയും താത്തിയിട്ടേക്കുന്നത്.
ആ, അതാ അത്രയും താത്തിയിട്ടത്.
ആ, ഇത് തനി ഉരുക്കല്ലേ ഇത് സാധനം?
പിന്നല്ലേ 2 ടണ ആ ഒരെണ്ണം.
ഒരെണ്ണം 2 ടൺ എന്ന് പറയുമ്പം 2000 കിലോ.
ആ, 2000 കിലോ. ആ,
ആ ഇറങ്ങി വരുന്ന അരിപ്പയുടെ ശരാശരി വെയിറ്റ് 2 ടൺ അഥവാ 2000 കിലോ. അങ്ങനെ 1 2 3 4 എണ്ണം ഉണ്ട് ഒരു പോർഷനിൽ.
16 4 16.
1 16.
കത്തിപ്പാറ KSEB കോളനിയിലേക്ക് വെള്ളം പമ്പ് ചെയ്തിരുന്ന മോട്ടോറുകളാണ് ഇപ്പോൾ ഇവിടെ ചലനമറ്റ് കിടക്കുന്നത്. വെള്ളം കുറഞ്ഞ സാഹചര്യത്തിൽ KSEB മറ്റൊരു കിണർ കുഴിക്കുകയും അതിൽ നിന്നും വെള്ളം പമ്പ് ചെയ്യുകയുമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കല്ലാർകുട്ടിയിൽ നിന്നും വെള്ളത്തൂവൽ ഭാഗത്തേക്ക് പോകുന്ന പാലത്തിൻ്റെ സെൻട്രൽ കാലിൻ്റെ ഫൗണ്ടേഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷേ ഇനിയൊരിക്കലും ഇതുപോലത്തെ ഒരു കാഴ്ച കാണുവാൻ ചിലപ്പോൾ നമുക്ക് സാധിച്ചെന്ന് വരില്ല.
മാത്രമല്ല, ഈ പാലത്തിന് 5 കാലുകളാണ് നിലവിലുള്ളത്.
ഇന്ന് ലാസ്റ്റ് ദിവസമാണല്ലേ?
ആ, ഇന്നും തീരില്ല, ഇനി സമയമുണ്ട്. എന്നാലും അവർ ഒരു ദിവസം മുമ്പേ പണി തീർക്കും.
ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടുതൽ വിശേഷങ്ങളുമായി, കൂടുതൽ നേർക്കാഴ്ചകളുമായി ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ വിട പറയുന്നു. Good bye.